ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സുജിൻ സുഗതൻ. ബ്രിട്ടീഷ് പാർലമെൻറ്റ് അംഗമായിരുന്ന ബെഞ്ചമിൻ ഡിസ്രേലി സഭയിൽ ആദ്യമായി പ്രസംഗിക്കാൻ എഴുന്നേറ്റു. ഇത് കണ്ട സഭാ അംഗങ്ങൾ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുകയും ഡെസ്കിലടിച്ച് ബഹളം വെച്ച് ഇരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബെഞ്ചമിൻ ഡിസ്രേലി ഇരിക്കുന്നതിന് മുമ്പ് അവരോട് പറഞ്ഞു, ഞാനിപ്പോൾ ഇരിക്കുന്നു, ഒരു നാൾ എന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ഒരു ദിവസം നിങ്ങൾക്ക് വരും. വർഷങ്ങൾക്ക് ശേഷം ബെഞ്ചമിൻ ഡിസ്രേലി മഹത്തായ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി തീർന്നു. വർഷങ്ങളോളം അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടേയിരുന്നു. അതെ, പരാജയങ്ങളും പരീക്ഷണങ്ങളും വൈകല്യങ്ങളും നമ്മുടെ ശക്തി പുറത്തെടുക്കുവാനാകുമോ എന്നുള്ള പരീക്ഷണമാണ്. അവ വിജയിക്കാനുള്ള ഉത്തേജനമാണ്. Thank you. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.